കണ്ണ്യാല മൗല എന്ന് പറഞ്ഞ വലിയൊരു മഹാനുണ്ട്, മരിച്ചുപോയി. പെരിന്തൽമണ്ണ ഭാഗത്താണ്. മൗലയെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. നമ്മളൊക്കെ അള്ളാഹുവിന്റെ ഔലിയാനെ സ്നേഹിക്കുന്നവരാണ്, സ്നേഹിക്കേണ്ടവരാണ്. അപ്പോ ഒരു മുക്കുവൻ വന്നിട്ട് പറഞ്ഞു, എന്ത് ചെയ്യാണ്, മത്സ്യം കിട്ടുന്നില്ല, ഞാൻ എൻ്റെ തോണിയെടുത്തിട്ട് പോയിട്ട് തീരെ മത്സ്യം കിട്ടാറില്ല. കച്ചവടക്കാർ കച്ചവടമില്ല എന്ന് പറഞ്ഞ പോലെ പരാതി പറയാം, എന്തെങ്കിലുമൊക്കെ അങ്ങ് ദുആ ചെയ്യണം പറഞ്ഞു. നാളെ രാവിലെ നീ തോണിയെടുത്ത് പോയിക്കോ, നിനക്കൊരുപാട്, നീ കുറച്ചങ്ങനെ ആഴക്കടലിലേക്ക് എത്തുമ്പോ നിനക്കൊരുപാട് മത്സ്യം കിട്ടും, നല്ല മത്സ്യം കിട്ടും, നീ വല കൊണ്ട് പിടിച്ചോ. പക്ഷെ അവിടെ ഒരു വലിയൊരു മത്സ്യം അതിന്റെ വാലിട്ടടിച്ചുകൊണ്ട് നിന്റെ മുമ്പിലേക്ക് വരും, അതിനെ നീ ഒന്നും ചെയ്യരുത്, അതിനൊന്നും ചെയ്യരുത്, ബാക്കിയുള്ള മത്സ്യമൊക്കെ നീ പിടിച്ചു പോര്. ഒന്നര ലക്ഷം അദ്ദേഹത്തിന് കടമുണ്ടെന്നോ, കടക്ക വീട് നീ പൊയ്ക്കോന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം പിറ്റേന്ന് പോവാണ്. മൗല അങ്ങനെ പറഞ്ഞു. അതുകൊണ്ട് അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരൊക്കെ ചില പറഞ്ഞ ചില വാക്ക് കിട്ടി അങ്ങനെയാണല്ലോ. അങ്ങനെ പോകുന്നു, കടലിലെത്തുന്നു, ഭയങ്കര റാഹത്ത്, ഇതുവരെ കിട്ടാത്ത മത്സ്യം അദ്ദേഹത്തിന് വല വീശുന്നത് മൊത്തം നിറയെ മത്സ്യം. അപ്പോഴാണ് വലിയൊരു മത്സ്യം അടുത്തുകൂടെ അങ്ങനെ വാലിട്ട് അടിച്ചു പോകുന്നു. അപ്പോഴേക്ക് ഇദ്ദേഹത്തിന് ആ കാര്യം മറന്നുപോയി. മൗല പറഞ്ഞിട്ടുണ്ട് ആ മത്സ്യത്തെ ഒന്നും തുടരുത്, അതിനൊന്നും ചെയ്യരുത്. ഇയാൾ വലയിട്ടു ഈ മത്സ്യത്തെ പിടിക്കാൻ വേണ്ടി, വലിയ മീൻ കിട്ടാൻ വല അങ്ങ് പൊട്ടിപ്പോയി. അതിലദ്ദേഹത്തിന്റെ കയ്യിലുള്ളൊരു വടി കൊണ്ട് ഈ മത്സ്യത്തെ അടിയടിച്ചു, നല്ലൊരു അടിയടിച്ചു. അങ്ങനെ അങ്ങനെയെങ്കിലും ഇതിനെ കിട്ടട്ടെ എന്തോ ചെയ്തിട്ടായിരിക്കും. മത്സ്യം കിട്ടിയില്ല. അദ്ദേഹം തിരിച്ചു വന്നു. അദ്ദേഹത്തിന്റെ കട അന്ന് വീടുകയും ചെയ്തു. അങ്ങനെ അദ്ദേഹം ഈ വിഷയം സന്തോഷം പറയണല്ലോ, നിങ്ങൾ പറഞ്ഞ പോലെ എനിക്ക് കിട്ടിയെന്ന് പറയാൻ വേണ്ടി മഹാനായ മൗലയുടെ മുമ്പിലേക്ക് വരികയാണ്. അങ്ങനെ മൗല ദൂരത്തിനെ കണ്ടപ്പോഴേ, മത്സ്യം കുറെ കിട്ടിയല്ലേ? ആ കിട്ടി. വല്ലാത്ത അടിയാണല്ലോ നീ അടിച്ചത്, എന്തടിയാണെങ്കിൽ മെല്ലടിക്കണ്ടേ എന്ന് പറഞ്ഞിട്ട് മഹാനവറുകൾ കാലിങ്ങനെ കാണിച്ചു കൊടുത്തപ്പോ നോക്കുമ്പോ ഈ കാലിന്റെ കണങ്കാലിന്റെ മസിലിൽ അടികൊണ്ടതിന്റെ അടയാളമുണ്ട്. നീ എന്തടിയാടോ ഇന്നലെ അടിച്ചത്? ആ അടിയുടെ അടയാളം മത്സ്യത്തിന്റെ പുറത്തുള്ളത് മഹാനായ മൗലയുടെ കാലിൽ കാണിച്ചു കൊടുക്കുകയാണ്. ഇതുപോലെ ഈ ഹഖീഖത്തിന്റെ ലോകം വലിയ അത്ഭുതമുള്ള ലോകമാണ്. നമ്മുടെ കണ്ണുകളെ കൊണ്ട് കാണാൻ പറ്റാത്ത വലിയ വലിയ അത്ഭുതങ്ങൾ അല്ലാഹു തആല അവൻ ഇഷ്ടപ്പെട്ട ആളുകൾക്ക് കൊടുക്കുകയാണ്. അപ്പൊ ഇതിന്റെ കാര്യം മനസ്സിലാവാതിരിക്കുമ്പോൾ പല ആളുകൾക്കും സംശയം വരും, എന്താണിത്, അങ്ങനെ കണ്ടോ? പക്ഷെ അനുഭവിച്ചറിയുന്ന ആളുകൾക്ക് മനസ്സിലാവും ഇത് ഇങ്ങനെ ഒരു ലോകം. ആ ഒരു ലോകം അല്ലാഹു തആല പരിചയപ്പെടുത്തിയ ഭാഗമാണ് ഖുർആനിലെ ഖിദ്ർ നബി അലൈഹിസ്സലാമിന്റെ ഭാഗം. പലതും നമ്മൾ കണ്ണുകൾക്കതീ, നമ്മുടെ സെൻസറി ഫാക്കൽറ്റികൾക്ക് അതീതമായ വിഷയം അല്ലാഹു തആല കാണിച്ചു കൊടുക്കുകയാണ്. കണ്ണുകളെ കൊണ്ട് നോക്കിയാൽ മനസ്സിലാവില്ല. മൂസ നബി അലൈഹിസ്സലാം പറഞ്ഞു, ഞാൻ ക്ഷമിച്ചുകൂടാ, ഞാനൊന്നും ചെയ്യൂല, വല അസ്വീലക അംറ, നിങ്ങളുടെ ഒരു കാര്യത്തിനും ഞാൻ എതിര് ചെയ്യുകയില്ല എന്ന് മഹാനായ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഖിദ്ർ നബി അലൈഹിസ്സലാമിനോട് പറയാണ്. ഖാല ഫഇൻ ഇത്തബഅ്തനി, എന്റെ കൂടെ കൂടുകയാണെങ്കിൽ ഫലാ തസ്അൽനി അൻ ശൈഇൻ ഹത്താ ഉഹ്ദിസ ലക മിൻഹു ദിക്റാ, എന്റെ കൂടെ കൂടിയാൽ ഓരോ വിഷയവും ഞാൻ ചെയ്യും, അതൊന്നും എന്നോട് ചോദിക്കരുത്, എന്തുകൊണ്ട് എന്ന് ചോദിക്കരുത്, ഞാനായിട്ട് അതിന്റെ മറുപടി നിങ്ങൾക്ക് പറഞ്ഞു തരും, അതുവരെ നിങ്ങൾ എന്ത് ചെയ്യണം? ക്ഷമിക്കണം. ഞാനായിട്ടതിന്റെ മറുപടി പറഞ്ഞു തരും, അത് പറഞ്ഞു തരും വരെ എന്നോട് എന്തു ചെയ്യുന്നു എന്ന് ചോദിക്കരുത്. ഫൻത്വലഖ, രണ്ടുപേരും പോവുകയാണ്. ഹത്താ ഇദാ റകിബ ഫി സഫീന, അവിടെ ഒരു കപ്പൽ വരുന്നു. അപ്പൊ അഖബയുടെ ഈ ഷറം ഷെയ്ഖിന്റെ ഭാഗത്ത് ഈ കപ്പലടിയുന്ന നങ്കൂരമിടാൻ സാധ്യതയുള്ള ഭാഗം ആലി
മാത്രമേ ഉള്ളൂ, അമലൊന്നുമില്ല. ആരെക്കുറിച്ച് നമ്മളെന്താക്കണ്ട, വിലയിരുത്താൻ വേണ്ടി പോണ്ട. കണ്ണ്യാല മൗല റളിയല്ലാഹുവിന്റെ മജ്ലിസിൽ ഒരാൾ വന്നു. അത് സംഭവം എന്താണെന്നറിയോ? മൗലാന്റെ സദസ്സിൽ കുറച്ച് ആൾക്കാരുണ്ട്. അപ്പൊ മൗല കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് കുറച്ച് കല്ലിറക്കി, എന്തോ വീടിന്റെ മറ്റോ ആവശ്യത്തിന് വേണ്ടി വളപ്പിൽ കുറച്ച് കല്ലിറക്കി. ഇറക്കിയ കല്ലിൽ കുറെ മോശപ്പെട്ട കല്ലുണ്ട്. ഇറക്കിയ ആളെന്തോ ഇതായപ്പോ സെക്കൻഡ് ഹാൻഡ് കല്ലെല്ലാം ഉണ്ട്, മോശപ്പെട്ട കല്ലുണ്ട്. അപ്പൊ ഒരു സാധാ ചെറുപ്പക്കാരൻ, വല്ല കാണാൻ വല്ല ഭംഗിയൊന്നുമില്ല, ഓനിങ്ങനെ ഒരു നാടൻ, അവൻ വന്നിട്ട് ഈ സദസ്സിൽ മൗലാനോട് ചൂടാകുന്നു. സദസ്സിൽ വന്നിട്ട് കണ്ണ്യാല മൗലാനോട് ചൂടാകുന്നു. എന്താ പറഞ്ഞറിയാ? നിങ്ങൾക്ക് കല്ലിറക്കാൻ അറിയില്ല, നിങ്ങൾക്ക് ആവശ്യമുണ്ട് എന്നോട് പറഞ്ഞാൽ പോരെ, ഞാൻ ഇറക്കി തരൂല, ഈ പൊട്ടൻ കല്ല ഇറക്കല് എന്നൊക്കെ പറഞ്ഞിട്ട് ആര് ചൂടാകുന്നു? കണ്ണ്യാല മൗല ചൂടാകുന്നു. ആ സദസ്സിലിരിക്കുന്ന മനുഷ്യന്മാര് മനസ്സുകൊണ്ട് കരുതി എത്ര, ഇയാളെന്ത് വർത്താനായി മൗലാനോട് പറയുന്നത്, ഒറ്റ കിട്ടിയ കൊടുക്കാനുള്ള തയ്യാറെടുപ്പില്ല. കാരണം മൗലാന്റെ സദസ്സിൽ വന്നിട്ട് ഇയാൾ ഇങ്ങനെല്ലാം പറയും, ഇയാളാരാന്ന്. കാരണം അങ്ങനെ നിൽക്കുന്ന സമയത്ത് അയാൾ ചൂടായിട്ട് അയാൾ ഇറങ്ങിപ്പോയി. ആര് ഈ ചെറുപ്പക്കാരൻ ചൂടായിട്ട് ഇറങ്ങിപ്പോയി മൗലാനോട്. അയാൾ ഇറങ്ങിപ്പോയപ്പോ കണ്ണ്യാല മൗല കൂടുള്ള ആളോട് പറയുന്നത്, നല്ല മോനാ നാലുണ്ട്, നല്ല മോനാണ് നാലുണ്ട് എന്നാ പറഞ്ഞ. എന്താ പറഞ്ഞതിന്റെ അർത്ഥം? അത് നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ലല്ലോ. നല്ല മോനാണ് നാലുണ്ട്. ഒരാളെ വാക്കും കേട്ട് കോലം കണ്ടിട്ട് അടിക്കാനൊന്നും പോണ്ട. കോലം കണ്ടിട്ട് ഓരോ വർത്താനം കണ്ടിട്ട് ഓരോ ശൈലി കേട്ടിട്ട് ഇവന് അതവും കുരുത്തൊന്നും ഇല്ലാത്തവനാണ് നമ്മൾ വിലയിരുത്തണ്ട. കാരണം അങ്ങനെ വിലയിരുത്തിയ മനുഷ്യന്മാരോടാ മൗല പറഞ്ഞത്, നല്ല മോനാന്ന് നാലുണ്ട്, നാലുണ്ട്, ജിസ്തിയുണ്ട്, ഖാദിരിയുണ്ട്, സുഹ്റവർദിയുണ്ട്, റിഫായിണ്ട്, നാലുള്ള മോനാണ്. കാണാൻ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. മൗല പറഞ്ഞാൽ മതിയില്ലേ, ഇതെന്റെ മോനാന്ന്, ഇതെന്റെ കുട്ടിയാന്ന്, ഇത് മോൻ നല്ല മോനാന്ന് പറഞ്ഞാൽ പിന്നെ അത് അത് പറഞ്ഞു കിട്ടാനല്ലേ ഈ പണി മുഴുവനും ചെയ്യുന്നത്. നമുക്കെല്ലാ മഹാന്മാരെ മനസ്സിലും നമുക്ക് സ്ഥാനം വേണമെന്നില്ല, എല്ലാ മഹാന്മാരെ മനസ്സിലും സ്ഥാനം വേണമെന്നില്ല. നമുക്ക് രക്ഷപ്പെടാൻ ഏതെങ്കിലും ഒരു മഹാന്റെ മനസ്സിലെങ്കിലും ഒരു ഇടമുണ്ടായാൽ മതി. നാളെ പരലോകത്ത് കോടാനുകൂടി മശായിഖന്മാരുണ്ടാവും. അവരവരെ മുരീദുമാരെങ്ങനെ വിളിച്ചിട്ട് സ്വർഗത്തിലേക്ക് കയറ്റുമ്പോൾ നമുക്ക് നമ്മളെ മൗലാന്റെ കൈ പിടിച്ചിട്ട് തന്നെ അങ്ങോട്ട് സ്വർഗത്തിൽ പോകണം. അതിനെന്ത് വേണം? മൗലാന്റെ മനസ്സിലൊരു ഇടം നമുക്ക് വേണം. നമ്മളെ മനസ്സിൽ മൗലാക്ക് സ്ഥാനം ഉണ്ടാവും, പക്ഷെ നമ്മളെ മനസ്സിലുണ്ടായാൽ പോരല്ലോ, മൗലാന്റെ മനസ്സിലും വേണ്ടേ നമ്മളൊരു ഇഷ്ടം വേണ്ടേ? അതിനാണ് മൗലാടെ എഴുതി വെച്ചത്, ഞാൻ മൂപ്പനാണെന്ന് പറഞ്ഞ് നടക്കരുത്.